കിം സേറോ എന്ന് പറയുന്ന സൗത്ത് കൊറിയൻ ആക്ട്രസിനെ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. അൺഫോർച്ചുനേറ്റ്ലി 16-ാം തീയതി ഫെബ്രുവരി 2025-നായിരുന്നു ഈ ഒരു നടി മരണപ്പെട്ടത്. ഒരു ചൈൽഡ് മോഡലായി തുടങ്ങിയ കരിയറായിരുന്നു കിം സേറോയുടേത്. ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് 2009-ലായിരുന്നു. 2009-ൽ അഭിനയിച്ച സിനിമയുടെ പേര് എ ബ്രാൻഡ് ന്യൂ ലൈഫ് എന്നായിരുന്നു. വളരെ ഒരു അടിപൊളി കൺസെപ്റ്റ് പറയുന്ന ഒരു മൂവിയായിരുന്നു അത്. ഫസ്റ്റ് മൂവി തന്നെ അതിന്റെ സ്റ്റോറി പറയുന്നത് ആ ഒരു ഓർഫനേജിൽ വളരുന്ന ആ ഒരു കുട്ടിയുടേതാണ്. രണ്ടാം കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്റെ അച്ഛൻ ആ ഒരു കുട്ടിയെ ഓർഫനേജിൽ കൊണ്ടുവിടുന്നു. സോ ആ ഒരു കുട്ടിയുടെ ലൈഫാണ് ആ ഒരു ഓർഫനേജിൽ എങ്ങനെയാണെന്നാണ് ഈ ഒരു മൂവി എംപസൈസ് ചെയ്യുന്നത്. സോ ആ മൂവിക്ക് ശേഷം ചെയ്തത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കൊറിയൻ ആക്ഷൻ മൂവിയാണ് എ മാൻ ഫ്രം നോവെയർ എന്ന് പറയുന്ന ഹോൺബിൻ നായകനായി വന്ന ആ ഒരു മൂവി. ഹോൺബിൻ കാര്യമായി പിന്നെ അങ്ങോട്ട് സിനിമകൾ ചെയ്തില്ലെങ്കിലും കിം സേറോയ്ക്ക് വലിയൊരു ഫെയിം നേടിത്തന്ന ഒരു മൂവിയായിരുന്നു. ഒരു ചൈൽഡ് ആക്ട്രസ് ആണെങ്കിലും ആ ഒരു പ്രകടനമൊക്കെ എടുത്തു പറഞ്ഞിരുന്നു മൂവിയിൽ. One of the best action movies ആയതുകൊണ്ട് തന്നെ പിന്നെ അങ്ങോട്ട് കൂടുതൽ സിനിമകൾ തേടി വരാൻ തുടങ്ങി. ഹൈ സ്കൂൾ ലീപ് ഓൺ എന്ന് പറയുന്ന ആ ഒരു മൂവി, സീക്രട്ട് ഹീലർ എന്ന് പറഞ്ഞൊരു മൂവി, അങ്ങനെ കുറേ മൂവീസും വെബ് സീരീസിലൊക്കെ അഭിനയിച്ചു. അത് കഴിഞ്ഞ് 2018-ൽ ഡോൺലി എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള കൊറിയൻ ആക്ടറിന്റെ മൂവിയിലാണ് അവസാനം അഭിനയിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ 2022-ൽ ഒരു ഡ്രങ്ക് ആൻഡ് ഡ്രൈവ് ഇൻസിഡൻറ്റിൽ പെട്ട് പബ്ലിക് ബാക്ക്ലാഷും ലീഗൽ കോൺസിക്വൻസസും ഒക്കെ അനുഭവിക്കേണ്ടി വന്നു. സോ അങ്ങനെ കുറേ സിനിമകളിൽ നിന്ന് മാറ്റുകയുണ്ടായി. ട്രോളി എന്ന് പറയുന്ന 2022-ൽ ഇറങ്ങിയ ആ ഒരു മൂവിയിൽ നിന്നും പിന്നെ ബ്ലഡ് ഹൗണ്ട് എന്ന് പറഞ്ഞൊരു വർക്കിൽ നിന്നൊക്കെ എഡിറ്റഡ് ഔട്ടായി മാറുകയൊക്കെ ഉണ്ടായി. സോ അങ്ങനെ അതിനുശേഷം സിനിമകളൊക്കെ കുറഞ്ഞിരുന്നു. 2025-ൽ ഫെബ്രുവരിയിൽ സിയോളിൽ വെച്ചായിരുന്നു ആ ഒരു മരണം സംഭവിച്ചത്. സൂയിസൈഡ് ആയിരുന്നു എന്നായിരുന്നു റിപ്പോർട്ട്സ്. ആ ഒരു പബ്ലിക് ബാക്ക്ലാഷും ആ ഒരു വലിയ ലീഗൽ കോൺസിക്വൻസസ് ആയിരുന്നു ആ ഒരു ഇൻസിഡന്റ് ഒക്കെ അനുഭവിക്കേണ്ടി വന്നത്. സോ കിം സേ റോ എന്ന് പറയുന്ന ആക്ട്രസ് മരിക്കുമ്പോൾ വെറും 24 വയസ്സ് മാത്രമായിരുന്നു പ്രായമുണ്ടായിരുന്നത്.